വിഭാഗത്തിന്റെ സമരമാണിത്. ഞാൻ ആ കാര്യത്തിലേക്ക് കട കൂടുതൽ പ്രവേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമെങ്കിലും ഇവിടെ ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനിയും ധാരാളം പേർ പ്രസംഗിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഒരു സമരത്തെ ഇത്രയും മനുഷ്യത്വരഹിതമായി നേരിടുന്ന ഒരു സമീപനം എങ്ങനെ ഈ ഗവൺമെന്റിന് എടുക്കാൻ കഴിയുന്നു എന്നുള്ളത് അതിശയകരമാണ്. അഞ്ച് ദിവസമായി അനിശ്ചിതകാല നിരാഹാരം നടത്തുന്ന സഹോദരികളാണ് ഇവിടെ കിടക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നിരാഹാര സമരം നടത്തുമ്പോൾ പോലീസിന്റെയും സർക്കാരിന്റെയും ചുമതലയാണ് അവരെ സർക്കാരിന്റെ ഡോക്ടർമാർ വന്ന് പരിശോധിക്കുക എന്നത്. അവരെ പറഞ്ഞു വിടും. രണ്ടാം ദിവസം മുതൽ പറഞ്ഞു വിടും. നമ്മൾ ഇന്നൊന്നുമല്ല സമരങ്ങൾ കാണുന്നത്. അത് അവരുടെ പ്രാഥമിക ചുമതലയാണ്. പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സർക്കാരിന്റെയും ഒക്കെ ഭാഗത്തുണ്ടാകുന്ന ഒരു വെറും പ്രാഥമികമായ ചുമതലയാണ്. പക്ഷേ ഈ അഞ്ച് ദിവസമായിട്ടും സർക്കാർ ഡോക്ടർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, പറഞ്ഞയച്ചിട്ടുമില്ല. ഇവിടുത്തെ കണ്ടോൺമെന്റ് എസ് ഐ പറയുന്നത് ഞങ്ങൾ ഇതിനകം തന്നെ ആരോഗ്യവകുപ്പിനോട് ആവശ്യപ്പെട്ടു, സർക്കാരിനോട് ആവശ്യപ്പെട്ടു എന്നാണ്. വെറുതെ ആവശ്യപ്പെട്ടല്ല, എസ് ഐ മുഖാന്തരം ആവശ്യപ്പെട്ടിട്ടും നടക്കാഞ്ഞിട്ട് കമ്മീഷണർ മുഖാന്തരവും ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ ഇത്രയും രീതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് പോലും സർക്കാർ എന്തുകൊണ്ടാണ് ഒരു ഡോക്ടറെയെങ്കിലും, ഒരു സർക്കാർ ഡോക്ടറെയെങ്കിലും, ഇവിടെ തൊട്ടടുത്താണല്ലോ ജനറൽ ഹോസ്പിറ്റൽ കിടക്കുന്നത്, ഇങ്ങോട്ട് പറഞ്ഞയച്ച് ഇവരുടെ ആരോഗ്യ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കാനുള്ള ഒരു പ്രാഥമിക കടമ പോലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല. ഇതെന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. സമരത്തെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായി അവഗണിക്കുക എന്ന സമീപനമാണ് സർക്കാർ വെച്ചു പുലർത്തുന്നത്. ഇത് ഈ കേരളം സഹിക്കില്ല. ഇതും ഇതിനപ്പുറവും ഞങ്ങൾ നേരിടും. ഒരു തർക്കവും വേണ്ട. നിങ്ങൾ എത്രമാത്രം സാമർത്ഥ്യത്തോടും കുൽസിത ബുദ്ധിയോടും അപവാദ പ്രചരണങ്ങളോടും അശ്ലീല പ്രചരണങ്ങളും എന്ത് വേണമെങ്കിലും നടത്തിക്കൊള്ളൂ. പക്ഷേ ഈ ജനങ്ങൾ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, തൊഴിലാളികൾ, കർഷകർ, ബുദ്ധിജീവികൾ, സാഹിത്യകാരന്മാർ, അങ്ങനെ നാനാവിധത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങളുടെ സമരത്തോടൊപ്പമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇടതുപക്ഷ ചിന്താഗതികളും നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആളുകളും നിങ്ങളോടൊപ്പമാണെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. അവരും ഒന്നൊന്നായി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ മനസ്സുകൊണ്ട് ഇപ്പോൾ അവസാനം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വരെ പ്രസ്താവന വന്നു കഴിഞ്ഞു. ഈ സമരത്തോടാണ് അവർ നിൽക്കുന്നത്. ഈ സമരത്തിന്റെ ഡിമാൻഡുകൾ നേടി അംഗീകരിച്ചു കൊടുക്കണമെന്ന രീതിയിലുള്ള പ്രസ്താവനകൾ വന്നു കഴിഞ്ഞു. അങ്ങനെ ഇടതുപക്ഷ വിശ്വാസികൾ ഒന്നടങ്കം തന്നെ ഈ സമരത്തെ പിന്തുണയ്ക്കുകയാണ്. ഈ പിന്തുണ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എങ്ങനെ തകർക്കാൻ ശ്രമിച്ചാലും ഈ സമരത്തെ തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ധാരാളം കാര്യങ്ങൾ പറയണം, അതിലേക്ക് ഞാനൊന്നും കടക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ധാരാളം ആളുകളുണ്ട്. നമ്മുടെ